സുന്ദരകാണ്ഡം ലങ്കാ മർദ്ദനം. ചെറുതകലയൊരു വിടപിഷിഖരവുമമർന്നവൻ ചിന്തിച്ചു കണ്ടാൻ മനസ്സീജിതശ്രമം. പരപുരിയിലൊരു നൃപതി കാര്യാർത്ഥമായി അതിപാടവമുള്ളൊരു ദൂതം നിയോഗിച്ചാൽ സ്വയമതിനൊരഴി നിലയൊഴിഞ്ഞു സാധിച്ചതാ സ്വസ്വാമി കാര്യത്തിനന്തരമെന്നിയേ. നിജഹൃദയ ചതുരതയോടപരമൊരു കാര്യവും നീതിയോടെ ചെയ്തു പോമവനുത്തമൻ. അതിനു മുഹുരകമഖില നിശിചരകുലേശനെ അൻപോടു കണ്ടു പറഞ്ഞു പോയിടണം. അതിനു പെരുവഴിയും ഇതു സുദൃഢമിതി ചിന്ത ചെയ്താരാമമൊക്കെ പൊടിച്ചു തുടങ്ങിനാൻ. മിഥില നൃപമകൾ മരുവുമതി വിമല ശിംശപ വൃക്ഷമൊഴിഞ്ഞുള്ളതൊക്കെ തകർത്തവൻ. കുസുമദല ഫലസഹിത ഗുൽമവല്ലി തരുക്കൂട്ടങ്ങൾ പൊട്ടിയലറി വീഴും വിധോ. ജനനിവഹ ഭയജനന നാദഭേദങ്ങളും ജംഗമജാതികളായ പദത്രികൾ അതിഭയമൊടകില ദിശി ദിശി ഖലു പറന്നുടൻ ആകാശമൊക്കെ പറന്നൊരു ശബ്ദവും. രജനിചരപുരി ജഡിതി കീഴ്മേൽ മറിച്ചിതു രാമദൂതൻ മഹാവീര്യ പരാക്രമൻ. ഭയമോടതു പൊഴുതു നിശിചരികളും ഉണർന്നിതു പാർത്ത നേരം കവിവീരനെ കാണാനായി. ഇവനമിത ബലസഹിത നിടിനി നദമൊച്ചയും എന്തൊരു ജന്തുവിതെന്തിനു വന്നതും. സുമുഖി തവ നികടഭുവി നിന്നു വിശേഷങ്ങൾ സുന്ദരഗാത്രി ചൊല്ലിയിലയോ ചൊല്ലടോ. മനസി ഭയമധികം ഇവനെ കണ്ടു ഞങ്ങൾക്കു മർക്കടാകാരം ധരിച്ചിരിക്കുന്നതും. നിശിതമസി വരുവതിനു കാരണമെന്തു ചൊൽ നീ അറിഞ്ഞിലയോ ചൊല്ലിവനാരടോ. രജനിചരകുലരചിതമായകളൊക്കവേ രാത്രിഞ്ചരന്മാർക്കൊഴിഞ്ഞറിയാവതോ. ഭയമിവനെ നികടമുവി കണ്ടു മന്മാനസേ പാരം വളരുന്നിതെന്താവതീശ്വര. അവനി മകളവരോടിതു ചൊന്ന നേരത്തവരാശുലങ്കേശ്വരനോടു ചൊല്ലിയിടിനാൻ. ഒരു വിപിനചരനമിത ബലചല സന്നിഭനുദ്യാനമൊക്കെ പൊടിച്ചു കളഞ്ഞിതു. പൊരുവതിനു കരുതിയവനപഗത ഭയാകുലം പൊട്ടിച്ചിതു ചൈത്യപ്രാസാദമൊക്കവേ. മുസലധര നിഷമിതു കാക്കുന്നവരെയും മുൽപ്പെട്ടു തച്ചു കൊന്നിടിനാനശ്രമം.
ഭുവനമതിലൊരുവരെയും അവനു ഭയമില്ലഹോ പോയിലവന വിടുന്നിനിയും പ്രഭോ. ദശവദന നിധിരജനിചരികൾ വചനം കേട്ടു ദന്തശു കോപമക്രോധ വിവശനായി. ഇവനിവിടെ നിശിതമസി ഭയമൊഴിയെ വന്നവനേതുമെളിയവനല്ലെന്നു നിർണയം. നിശിതശരകുലിശ മുസലാധ്യങ്ങൾ കൈക്കൊണ്ടു നിങ്ങൾ പോകാശു 100,000 വീരന്മാർ. നിശിചരകുലാധിപാജ്ഞാകാരന്മാരതി നിർഭയം ചെല്ലുന്നതു കണ്ടു മാരുതി. ശിഖരികുലമൊടുമവനി മുഴുവനിളകും വണ്ണം സിംഹനാദം ചെയ്തതു കേട്ടു രാക്ഷസർ. സഭയതര ഹൃദയമത മോഹിച്ചു വീണിതു സംഭ്രമത്തോടടുത്തിടിനാർ പിന്നെയും. ചിതവിഷിക മുകുല നിഖില ശസ്ത്രജാലങ്ങളെ ശീഘ്രം പ്രയോഗിച്ച നേരം കപീന്ദ്രനും മുഹുരുപരിവിരവിനോടുയർന്നു ജിതശ്രമം മുൽകരം കൊണ്ടു താടിച്ചൊടുക്കിടിനാർ. നിയുത നിശിതയ നിധന നിശമന ദശാന്തരെ നിർഭയം ക്രുദ്ധിച്ചു നക്തഞ്ചരേന്ദ്രനും.